കുടിയാൻമല ഹിൽ സ്റ്റാർ ലൈബ്രറിയുടെ ഒരു വർഷം നീളുന്ന സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തിവരുന്ന പ്രതിമാസ പരിപാടികളുടെ ഭാഗമായി ഫോട്ടോഗ്രഫി പ്രദർശനം ആരംഭിച്ചു. ഏരുവേശി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഷൈബി പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. ക്രിയേറ്റീവ് ഫോട്ടോഗ്രാഫേഴ്സ് ഫോറത്തിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച പ്രദർശനത്തിൽ കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ഫോട്ടോഗ്രാഫർമാരുടെ പ്രശസ്ത ചിത്രങ്ങളാണ് പ്രദർശിപ്പിക്കുന്നത്. സിനിമാ സീരിയൽ താരവും കുടിയാൻമല പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐയുമായ സദാനന്ദൻ ചേപ്പറമ്പ് മുഖ്യാതിഥിയായിരുന്നു. കുടിയാൻമല ഇടവക വികാരി ഫാദർ പോൾ വള്ളോപ്പിള്ളിൽ അധ്യക്ഷത വഹിച്ചു. Creative photographers forum president Kudiyanmala Gopalan ആമുഖ പ്രഭാഷണം നടത്തി. ജൂബിലി ആഘോഷ committee chairman Joseph Isaac, vice chairman George Nelluveli, Hill Star library president George Kochukudiyath, creative photographers forum പ്രതിനിധി സി സി രാമകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. പ്രദർശനം ഞായറാഴ്ച സമാപിക്കും.
ഏറെ അഭിനന്ദിക്കുന്നു. ഈ കുടിയാമല ഹിൽ സ്റ്റാറിന്റെ ഈ അമ്പതാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തുന്ന ഈ ഫോട്ടോ പ്രദർശനം, അതായത് ചിത്രകാരന്മാരുടെയും ഫോട്ടോഗ്രാഫർമാരുടെയും അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ള ഒരു അവസരം ഈ ഹിൽ സ്റ്റാർ ഒരുക്കി കൊടുത്തതിന് ഇവരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതുപോലെ കഴിഞ്ഞ കഴിഞ്ഞ മുൻ മാസ മെയ് മാസം അല്ല, ജൂൺ മാസം തോന്നുന്നു, ഇവരുടെ ഒരു മെഡിക്കൽ ക്യാമ്പ് ഉണ്ടായിരുന്നു. അന്ന് എന്നെ ക്ഷണിച്ചിരുന്നു, എനിക്കന്ന് വരാൻ സാധിച്ചില്ല. എങ്കിലും ഈ അവസരം തന്നതിന് നിങ്ങളെ ഓരോരുത്തരെയും നന്ദിയോടെ ഓർക്കുന്നു. നമ്മുടെ ഏഹ്, ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ക- നടത്താൻ വേണ്ടി ഏഹ്, നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.